Hi, good evening. അപ്പോൾ ഞാനെൻ്റെ വൈകുന്നേരങ്ങളിലെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളിന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കൂ ആകാശം കാണാൻ. സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുകയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഈ സമയത്ത് ആകാശത്തേക്ക് നോക്കുമ്പോൾ കേട്ടോ. ഞാനൊക്കെ ആസ്വദിച്ചിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? എല്ലാവർക്കും ഈ സൂര്യാസ്തമയവും സൂര്യോദയമൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടമാവില്ലേ? എനിക്കതുപോലെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിക്കുള്ള സ്ട്രീറ്റ് ലൈറ്റാണ് കേട്ടോ. ഇതിൽ നിറയെ പാറ്റകളായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ വൈകുന്നേരത്തെ ദോശയ്ക്കുള്ള പരിപാടിക്കുള്ള സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ദാ അപ്പൂസിനെ പഠിപ്പിക്കാൻ ഇരുത്താണ്. അപ്പോൾ ഡെയിലി അവനെ കുറച്ച് നേരം പഠിപ്പിക്കാൻ ഇരുത്താറുണ്ട് കേട്ടോ. അവൻ അംഗൻവാടിയിലാണ് പോണത്. എന്നാലും അവൻ ഓരോരോ കാര്യങ്ങളും ഞാൻ ദിവസവും പറഞ്ഞു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തുമ്പിക്കുട്ടി അതിൻ്റെ കൂടെ ഇരുന്നിട്ട് അവന് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അവളും കേട്ടിട്ട് പറയാറുണ്ട് കേട്ടോ. അക്ഷരങ്ങളൊക്കെ എഴുതാൻ തുടങ്ങിയിട്ടുണ്ട് അംഗൻവാടി പോകുന്നതുകൊണ്ട് ആൾ. അപ്പോൾ ക്യാപിറ്റൽ എ എന്നൊക്കെ നമുക്ക് തിരിച്ച് തലതിരിച്ചൊക്കെ എഴുതി തരും കേട്ടോ ആൾ. പഠിപ്പിക്കാൻ ഇരുത്തുമ്പോൾ തുമ്പിക്കുട്ടി അപ്പുറം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് അവനെ പഠിപ്പിക്കും വല്ല സ്ലൈറ്റോ പെൻസിലോ നോട്ട് ബുക്കോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആളാളുടെ പാട്ടിന് സ്വയം ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. വലിയ ശല്യമൊന്നുമില്ല. അപ്പോൾ അവൾക്ക് കളർ ബുക്കും കളർ പെൻസിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന് ഇരുന്ന് കളറടിച്ചോളൂ കേട്ടോ. പിന്നെ കഴിക്കാൻ വിളിച്ചാൽ പോലും വരാറില്ല കേട്ടോ. കുറേ നേരം മടുക്കണ വരെ ഇരുന്ന് കളിച്ചോളൂ കേട്ടോ. പിന്നെ വേറെ എന്തെങ്കിലും പറഞ്ഞ് സോപ്പിട്ട് നമ്മൾ അവിടെ നിന്ന് മാറ്റിയാൽ മാത്രമേ അവൾ അവിടെ നിന്ന് മാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് അടുക്കളയിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ടുപേർക്കും എഴുതാൻ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അവൻ അപ്പൂസിനെ എഴുതാൻ കൊടുത്തതിന് ശേഷം തുമ്പിക്കുട്ടിക്ക് ഇതാ കളറടിക്കാനാണ് കൊടുത്തത് കേട്ടോ. അവളുള്ള ഇഷ്ടത്തിന് കളറടിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചിത്രം എന്തെങ്കിലും വരച്ചു കൊടുക്കണം. അപ്പോൾ ആളിരുന്നിങ്ങനെ കളർ കൊടുത്തോളൂ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. ഞങ്ങളുടെ കാര്യങ്ങൾ തകൃതിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും അമ്മ ദാ നാളേക്കുള്ള കഷ്ണങ്ങൾ നുറുക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ട് അടുക്കളയായിട്ട് പോവുകയാണ്. ഞാൻ ബീട്രൂട്ട് ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പൂസിനും തുമ്പിക്കൊക്കെ ഓരോ ദിവസവും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ.
നല്ല കുട്ടിയല്ലേ?
അപ്പോൾ രാവിലത്തെ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കിയിട്ട് തന്നെ കഴിക്കുക ചെയ്തത്.
കേട്ടോ.
സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റുള്ളൊരു ദോശ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പൂസിന് കളർ കൊടുക്കുന്ന ബുക്കാണ് കേട്ടോ. അപ്പൂസിൻ്റെ അംഗൻവാടിയിലെ ബുക്ക്, കളർ ബുക്കും അല്ലാതെ കളർ കൊടുക്കുന്ന ബുക്കൊക്കെയാണ്. ഇത് കണ്ടപ്പോൾ അവൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ കളർ പെൻസിൽ വാങ്ങിയിട്ട് കുറച്ച് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ. അപ്പോഴേക്കും അവളത് കീറിയിരിക്കുന്നു കേട്ടോ. ഞാനത് കണ്ടിട്ടില്ല, ഞാനധികം കൊടുക്കാറില്ല അവൾക്ക് കേട്ടോ. അവൾക്ക് ചെറിയ ചെറിയ പെൻസിലുകളാണ് കൊടുക്കാറ്. പക്ഷെ ആളിന്ന് ആളില്ലാത്ത സമയത്ത് അതെടുത്ത് കീറിയിരിക്കുകയാണ് കേട്ടോ. ബുക്കിൽ കണ്ടില്ലേ, ഞാൻ അവൾക്ക് ഷേപ്പുകളും ചിത്രങ്ങളും വരച്ച് കൊടുത്താണ് കേട്ടോ. അതൊക്കെ ഫുള്ളും അവൾ കളർ കൊടുത്ത കളർ പെൻസിലുകളിൽ കൊടുത്ത കളറുകളാണ് കേട്ടോ. ആളിങ്ങനെ ഇരുന്ന് കൊടുത്തോളൂ എത്ര നേരം വേണമെങ്കിലും. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ കരച്ചിലാണ് കേട്ടോ. കുറേ നേരം കിടന്ന് കരഞ്ഞു. ഇനി ഒരു നിവൃത്തിയില്ലാന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ തന്നെ എടുത്ത് കൊണ്ടുവന്ന് കളർ കൊടുക്കാൻ സഹായിക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, വിളിച്ചപ്പോൾ ഓടി വരികയാണ് ആൾ കേട്ടോ. അവൾക്ക് സന്തോഷമായി, കളർ കൊടുക്കാൻ വിളിക്കുകയാണല്ലോ. അപ്പോൾ അതാ കളർ കൊടുക്കാനുള്ള സന്തോഷത്തിൽ തുമ്പിക്കുട്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാവല്ലേ എന്ന് വിചാരിച്ചത് ആ മടിയിൽ കയറ്റി ഇരുത്തിയിട്ട് അപ്പൂസിനെ കളർ ബുക്കിൽ കളർ കൊടുക്കാൻ സമ്മതിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിൽ ഒറ്റയ്ക്ക് കൊടുത്തിട്ടില്ല, ഞാൻ കൈ പിടിച്ചിട്ടാണ് കൊടുപ്പിക്കുന്നത് കേട്ടോ.
ഒറ്റയ്ക്ക് കൊടുക്കാൻ പറ്റില്ല കേട്ടോ.
എന്നുവെച്ചാൽ കുത്തി വരഞ്ഞത് വൃത്തികേടാവില്ലേ. അപ്പോൾ ഞാൻ കൈ പിടിച്ചിട്ട് അവളെയും കൊണ്ട് തന്നെ കളർ അടിപ്പിക്കുക കേട്ടോ. ഞാൻ പതുക്കെ കൈ പിടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അവൾക്ക് ഇഷ്ടമാവുന്നുണ്ട്. അപ്പോൾ അവൾ അതിനനുസരിച്ച് നിന്ന് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കളറൊക്കെ അടിച്ചിട്ട് അപ്പോൾ അവളുടെ മൈൻഡൊന്ന് മാറ്റിയെടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവൾക്ക് കൊടുത്തപ്പോൾ അവൾക്ക് നല്ല സന്തോഷമായിട്ട്. അല്ലെങ്കിൽ ഞാൻ വരച്ച് കൊടുത്തിട്ട് അതിൽ കളർ കൊടുക്കാനാണ് അവൾ സമ്മതിക്കാറ്. ഇങ്ങനത്തെ ബുക്കുകളിൽ കൊടുക്കാറില്ല കേട്ടോ. പഴയ ബുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാറുണ്ട്. നല്ല ബുക്കുകളിലൊന്നും ഞാനങ്ങനെ കളർ കൊടുക്കാൻ കൊടുക്കാറില്ല കേട്ടോ.
അപ്പം ഇത് കഴിഞ്ഞ് നിർത്തണം കേട്ടോ.
ഞാൻ ഞാൻ ആ കളറ് കൊടുക്കാൻ കിട്ടിയ സന്തോഷത്തിൽ ആളിരുന്ന് കളർ കൊടുത്തു കേട്ടോ. രണ്ട് ഫ്രൂട്ട്സിൽ കളർ കൊടുക്കാൻ ഞാൻ സമ്മതിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ happy ആയിട്ട് ആൾ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല ഭക്ഷണം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈവനിങ് നൈറ്റ് ഇത്ര തന്നെയുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് പോയി കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ അപ്പൂസ് കഴിച്ചിട്ട് ഉറക്കത്തിൻ്റെ ലെവലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ.